ഇനിയാണ് ഗൈസ് ആരംഭിക്കാൻ പോകുന്നത് ചടങ്ങ്.
മുളകൊക്കെ തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 1 അവറിന് ശേഷം എടുത്ത് ഫ്രൈ ചെയ്യുന്ന പറഞ്ഞു.
ഇങ്ങനെയാണ് എന്റെ അമ്മേന്റെ മുടി ഇനി ആക്കാൻ പോകുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത്.
ആരാണ് ഒരു change ആഗ്രഹിക്കാത്തത് അല്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ചീക്കു? സൂപ്പറാ.
ചിക്കന്റെ പകുതി കടുങ്കം പറഞ്ഞ മുറിച്ച് തിന്നുന്നുണ്ട്.
ഇങ്ങനെ പശ നിക്കിയ മോഡലാക്കി വെക്കണം.
നമുക്ക് ഇപ്പത്തെ കോലം കണ്ടോ?
ഇനി തിരിച്ചു വരുമ്പോഴുള്ള കോലം.
മാറി വരും.
ഇനി
Hello guys, welcome back to Sanupriya's channel.
Hello guys, welcome back to Sanupriya channel.
ആരാണ് ഒരു change ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പൊ ഇന്ന് പ്രിയേനെ നമ്മൾ change ആക്കാൻ പോവാണ്. പ്രിയേനല്ല കേട്ടോ, പ്രിയേന്റെ മുടി കണ്ടില്ലേ കേളിയായിട്ട്.
കുളു
അപ്പൊ നമ്മളത് മാറ്റിയിട്ട് സ്ട്രൈറ്റ് ആക്കാൻ പോവാണ്.
സ്ട്രൈറ്റ്
ബൊട്ടോക്സ് ആണ് ചെയ്യാൻ പോകുന്നത്.
ഈശ്വരനറിയാം എന്താവും കോലം എന്നൊക്കെ.
പ്രിയ ഫുള്ള് വാട്ടർ അടിച്ചിരിക്കുന്നുണ്ട്.
സത്യമായിട്ടും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലേ. പിന്നെ എൻ്റെ അവന് ഭയങ്കര ഇഷ്ടം അതങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പശ നിക്കിയ മോഡലാക്കി വെക്കണം.
ഞാനിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള നല്ല രസമുണ്ടാവും.
അപ്പൊ ആ മോഡലിലേക്ക് പോയി.
ആ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കാം.
ആ ഈശ്വര. അപ്പൊ
അതിന് നമ്മൾ പോകുന്നത് നാദാപുരത്തുള്ള നമ്മുടെ ഫ്രണ്ടിന്റെ
വിങ്സ് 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 ബ്യൂട്ടി പാർലർ.
വിങ്സ് അല്ലേ പ്രിയ? നമ്മുടെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. അവിടെ തൊട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് വേണം അടിപൊളിയാക്കി തരാനുണ്ട്. എന്താന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇനി അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാണാം.
ഇനി അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാണാം. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഞങ്ങൾ നമ്മുടെ എത്തിക്കഴിഞ്ഞു. സ്റ്റുഡിയോയുടെ സൈഡിലായിട്ടാണ് വിങ്സ് സ്റ്റൈലിംഗ് സെന്റർ ഉള്ളത് കേട്ടോ.
സുഡിയോന്റെ ബിൽഡിങ്ങിന്റെ സൈഡിലാണ് ഇവരെ വരുന്ന വിങ്സിൻ്റെത്. നമ്മളിനി അവിടെ കയറിയിട്ട് പ്രിയേനെ ഫുൾ ആൾട്ടർ ചെയ്യാൻ പോവാണ്. ഹെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ പ്രിയേണ്ടത്. അത് അടിപൊളിയാക്കിയിട്ട് ചെയ്യണം അല്ലേ പ്രിയ? നമുക്ക് ഇപ്പത്തെ കോലം കണ്ടോ?
ഇനി തിരിച്ചു വരുമ്പോഴുള്ള കോലം.
ഇനി തിരിച്ചു വരുമ്പോഴുള്ള കോലം കാണാം നമുക്ക്. അവിടെ എന്തൊക്കെ ചെയ്യാൻ നോക്കാം അല്ലേ?
അതെ, അവർ നോക്കിയിട്ട് എനിക്ക് എന്റെ ഹെയർ കണ്ട് ആപ്റ്റ് ആണെങ്കിൽ മാത്രം അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ചെയ്യൂ.
ആ ഹെയറിന് എന്തൊക്കെയാ വേണ്ടത് എന്നുള്ളത് ചെയ്യുള്ളൂ.
ആ ഇത്തിരി ഫ്രിസി ഒക്കെ ആയിട്ടുണ്ട് ഹെയർ.
അങ്ങനെ കൈ പ്രിയ കയറി കയറി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. താഴേന്ന് കാണുന്ന പോലെയല്ല, മേലെ അതിവിശാലമായ ബ്യൂട്ടി സലൂണാണ്. ഇവിടെ ഫാമിലി സലൂണാണ്. കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഫാമിലി സലൂണാണ്. ഉള്ളിൽ കയറിയപാട് രണ്ട് ആളുകളുണ്ടായിരുന്നു. നമുക്കവിടെ പറഞ്ഞു തരാനും കാര്യങ്ങളൊക്കെ ചെയ്തുതരാം. അവർ വേഗം തന്നെ ബ്രൗഷറും കാര്യങ്ങളൊക്കെ നമുക്ക് തന്ന് ഏത് മോഡലാക്കണം എന്താക്കണം എന്നുള്ളത് ബ്രൗഷറിൽ കുറേ നോക്കിയൊന്നും എനിക്ക് പിടി കിട്ടിയില്ല. അങ്ങനെ അവർ ടാബിൽ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള രൂപവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത്. അപ്പോൾ നമ്മളെ മുടിയാക്കുന്നതിന് മുന്നേ ഒരു സെൽഫി എടുത്ത് ഇതാ വർക്കിലോട്ട് കയറിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ബ്രോ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും, എന്നിട്ടേ വർക്ക് തുടങ്ങുള്ളൂ. അതൊക്കെ ഇതാ പറയുന്നതെല്ലാം കേട്ടോ ആയിക്കോളൂ. എല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തീർത്തരും.
ഷാമ്പു ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുക. സ്കാൽപ്പ് ഫോക്കസ് ചെയ്യുക, ഹെയറിലോട്ട് ഓവർ കൊടുക്കണ്ട കേട്ടോ. പിന്നെ കണ്ടീഷണർ ഹെയറിലോട്ട് കൊടുക്കുക. അത് നല്ലപോലെ കോമ്പ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കൊന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ഒരു 5 to 10 minutes ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം വാഷ് ചെയ്യാൻ. കാരണം നമ്മൾ ആ പ്രോസസ്സിങ് ടൈം കൊടുത്താലേ ഹെയറിന് 100% ആയിട്ടുള്ള ഡ്രൈനെസ്സും ഫ്രിസ്നെസ്സും കൺട്രോൾ ആവും.
ഞാൻ നോക്കുന്നത് വെച്ചാൽ ഷാമ്പു സ്കാൽപ്പിൽ യൂസ് ചെയ്യാം.
ആ ഹെയറിലോട്ടും കൊടുക്കാം, പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എപ്പോഴും സ്കാൽപ്പ് ആയിരിക്കും.
ഷാമ്പു അധികം കൊടുക്കലില്ല. എന്നിട്ട് കണ്ടീഷണർ ഞാനൊരു 15 മിനിറ്റ്സ്
അത് കഴുകി പോക്കിയിട്ട് ജസ്റ്റ് ഷാമ്പു.
അല്ല, ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം ആ വെറ്റർ തന്നെ കണ്ടീഷണർ ഇട്ടിട്ട് നല്ലപോലെ കോമ്പ് ചെയ്യുക. എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡ് ആക്കിയിട്ട് ഒരു 5 to 10 minutes ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ആ ഒരു കണ്ടീഷണർ പ്രോസസ്സ് ചെയ്യാനുള്ള ടൈമിങ് കൊടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഷാമ്പൂവിന് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു മസാജും കാര്യങ്ങളും ചെയ്യുമ്പോൾ പ്രോസസ്സ് ചെയ്യാനുള്ള ടൈം കിട്ടും. കണ്ടീഷണർ എന്ത് ചെയ്യും, നമ്മൾ ഇട്ടിട്ട് ആ സ്പോട്ടിൽ വാഷ് ചെയ്ത് കളയുമ്പോൾ പ്രോസസ്സിങ് ടൈം കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഹെയറിന് ആ ഒരു ഫ്രിസ്നെസ് നന്നായിട്ട് കൺട്രോൾ ആവില്ല. ഓക്കെ.
അങ്ങനെ ഇതെൻ്റെ മുടി എന്തോ ചെയ്യാൻ പോവാണ് ഗൈസ്. എനിക്കറിയില്ല എത്രത്തോളം നന്നാവും എന്നുള്ളത്. ആ നോക്കട്ടെ.
അങ്ങനെ ഇതാ പ്രിയനെ കുളിപ്പിക്കാൻ കൊണ്ടേ ഇരുത്തിയിട്ടുണ്ട് ഗൈസ്. പ്രിയ സദവേ കുളിക്കാൻ മടിയെത്തിയാണെങ്കിലോ ഇവിടുന്ന് നമ്മൾ അഖിൽ ബ്രോ ഇന്ന് നല്ല പോലെ ഹെഡ് വാഷ് ചെയ്ത് ക്ലിയർ ആക്കുന്നുണ്ട്. അവനാദ്യം ചോദിച്ചു കുളിച്ചിട്ട് കുറേ കാലമായില്ലേ അല്ലേ പ്രിയ? ചീക്കും നോക്കുന്നുണ്ട് പ്രിയനെ തന്നെ. ഇവിടെ അടിപൊളി സെറ്റപ്പ് കേട്ടോ. അവിടെ ഒരുപാട് ഇതാ നമ്മളെ ഇത് മറ്റേ പെഡിക്യൂറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെയറും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ ഒരു ഡിസ്പ്ലേ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടുത്തെ നമ്മളെ ഫ്രണ്ടിലെല്ലാം കാണിച്ചിരുന്നുണ്ട്. ഇതാണ് അടിപൊളി സെറ്റപ്പ് അവിടെ കേട്ടോ, ഒന്ന് നോക്കണ്ട ഗൈസ്. അങ്ങനെ കുളി കഴിഞ്ഞു. ഇനി ഡ്രയർ ഉപയോഗിച്ച് എല്ലാം ഉണക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഉണക്കി കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്രോസസ്സിലോട്ട് കിടക്കാനെന്നാണ് നമ്മൾ ബ്രോ പറഞ്ഞിട്ടുള്ളത്. ഇത് ഇനി തുടങ്ങിയാണ് പ്രിയയുടെ മുടിയിലോട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ. ബാക്കി ചീക്കു പറഞ്ഞു തരും.
ഇനിയാണ് ഗൈസ് ആരംഭിക്കാൻ പോകുന്നത് ചടങ്ങ് ശൂലന്മാരി. ഇതുണ്ടോ, ഇങ്ങനെയാണ് എൻ്റെ അമ്മേന്റെ മുടി ഇനി ആക്കാൻ പോകുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത്.
അങ്ങനെ
ഇത് നോക്കൂ, ഇപ്പളെന്നെ ആയി വന്നു. ഇത് കണ്ടോ? കുടു കുടു. അമ്മയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
എനിക്ക്
അങ്ങനെ പ്രിയൻ എണ്ണയിലും തേച്ചുകൂടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. എന്നെ എത്ര നേരം പ്രിയ? എന്തെല്ലോ കോയിനെ പൊരിക്കാൻ വെച്ച പോലെ.
അമ്മയുടെ അഭിപ്രായം എന്താണ്?
എന്ത് നല്ല ഫ്രൈ ചെയ്യാൻ വെച്ച പോലെ മുളകൊക്കെ തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 1 അവറിന് ശേഷം എടുത്ത് ഫ്രൈ ചെയ്യുന്നാ പറഞ്ഞു.
ഫ്രൈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണയിൽ കുളിപ്പിക്കുക, എങ്ങനെ പറയണെങ്കിൽ ഷവറ്, വേറെ ഒന്നുമില്ല.
ഗൈസ് നല്ല വിശപ്പുണ്ട്. പ്രിയനെ അവിടെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്രിയൻ്റെ അഭിപ്രായം ചോദിക്കാം.
വിശന്ന് കുടല് കരിയുന്ന ഒച്ച ഞാൻ പുറത്ത്, മണം സ്മെൽ, വിശന്ന് കുടല് കരിയുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഞാനും ചീക്കും കൂടിയിട്ട് ബിരിയാണി തിന്നാൻ പോവാണ്. പ്രിയനെ അവിടെ ഇരുത്തിയിട്ട്
എനിക്ക് ചോറ് മതി. ഇനിയിപ്പോ ഈ 3:30 മണിയായി, ചോറ് ഇവിടുന്നും കിട്ടൂല, അത് വീട്ടിൽ പോകുമ്പോ
എന്നാ പിന്നെ ബൈ.
Bye bye.
എന്നാലും പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കട്ടെ. പ്രിയൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. പ്രിയ അവിടെ ഇരിക്കട്ടെ. ചീക്കു ഇവിടെ വീണ് കൈ, അത് ക്യാമറയിൽ കിട്ടിയില്ല. അതിന് ശേഷം ഇപ്പൊ എനിക്ക് കിട്ടി. ചിരിക്കുന്നത് പോയിക്കോ, നാണം കെട്ട്.
അപ്പൊ വേണേ ഞാൻ
അപ്പം വേണ്ടില്ല, ചീക്കോ വീണ കൈസ്. വാ വാ, ചീക്കു ഇവിടെ താഴെ വീണ്.
നാണം കിട്ടും. അയ്യയ്യേ, ഇവിടെ ചക്ക വീഴും പോലെ വീണിട്ടുണ്ട്. ഇവിടെ അടുത്ത ക്യാമറയിൽ എവിടെയും കുടുങ്ങിയിട്ടുണ്ടാവും ചീക്കു വീണത്. ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് ഗൈസ് ഇത്. അങ്ങനെ ബിരിയാണിക്കായി കട്ട വെയിറ്റിംഗ്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ചീക്കു? സൂപ്പറാ. ഫുള്ളും കേൾക്കണേ, ഫുള്ള് ഫുഡ് കഴിക്കണേ, വേസ്റ്റ് ആക്കരുതേ.
അച്ചാർ എനിക്ക്
ആ എന്നാ എടുത്തോ. എരുണ്ടോ?
നല്ല എരിവുണ്ട് അച്ചാറിന്.
അച്ചാറിന് എരുണ്ട്. ചീക്കുവിന് ഫുഡ് കിട്ടി ഗൈസ്. ഇതെന്താ ചീക്കു?
ചിക്കൻ.
ചിക്കൻ്റെ ലെഗ് പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അവളെ ഫേവറേറ്റ് പീസ് അല്ലേ? എന്നാ തുടങ്ങിയാ? അടിപൊളി ബിരിയാണി അല്ലേ ചീക്കു?
ഞാൻ തിന്നിട്ടില്ല, നിങ്ങൾ അച്ചാർ ഒഴിക്കും.
നല്ല സോഫ്റ്റ്.
നല്ല ടേസ്റ്റ്. എൻ്റെ ചിക്കൻ്റെ പകുതി കടുങ്കം പറഞ്ഞ മുറിച്ച് തിന്നുന്നുണ്ട്.
അവൾക്ക് വേണ്ട.
എൻ്റെ പ്ലേറ്റ് ആണ് ഇത് കേട്ടാ. അപ്പൻ്റെ പ്ലേറ്റ് കണ്ടാക്കി വെച്ചത് കണ്ട. എൻ്റെ പ്ലേറ്റിലാണ് ഇപ്പൊ അപ്പൻ തിന്നുന്നത് കർജം പറഞ്ഞ് പറഞ്ഞിട്ട് ആണ്. പാർസൽ കിട്ടി.
ഫുഡിന് ശേഷം നമ്മൾ കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ എടുത്ത് അതും പാക്ക് ചെയ്ത് ചീക്ക് വാങ്ങിച്ച് പിന്നെ നേരെ പ്രിയയുടെ അടുത്തോട്ടേക്കാണ് അടുത്ത യാത്ര. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് പ്രിയേൻ്റെ അടുത്തേക്ക് പോകാം ഗൈസ്. കുറേ ലേസും സാധനങ്ങളൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ബിരിയാണിയുണ്ട്.
പിന്നെ ബിരിയാണി കൈ കിട്ടിയതും കുടുകുടുന്ന് പറഞ്ഞ് ഓടി. പിന്നെ ഒരടിച്ച് മാറലായിരുന്നു ഗൈസ്. പിന്നെ ഒരു ചെറിയ മായൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തു.
നമുക്കെല്ലാവർക്കും ഓരോ മാസ്ക് കൂടെ തന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ പ്രോസസ്സിങ് തുടങ്ങുന്ന ടൈമിൽ ഭയങ്കര പുക വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മണക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്ക് എല്ലാം ഇട്ടിട്ടുള്ളത്. ഇതാ അങ്ങനെ നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുക വരുന്നുണ്ടല്ലേ ഇന്ന്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. അപ്പുറം ഒരാൾ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. അയാളെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ചീക്കോ ഇവിടെ ഉറങ്ങി ഗൈസ്. ചീക്കോ നല്ല ഉറക്കം. Hello, good morning. ഉറങ്ങുന്നതല്ല, ധ്യാനിക്കുന്നതാ. അവള് ധ്യാനിച്ച് കിടക്കാന്ന് പറഞ്ഞത്, ഉറങ്ങല്ല. ചീക്ക് മാത്രമല്ല ഗൈസ്, ഞാനും ഇവിടെ ഇരുന്ന് മടുത്ത് മടുത്ത് ഇവിടെ ഉള്ള ഓരോ സാധനങ്ങളും നോക്കി നോക്കി മടുത്ത് അവസാനം ഈ ബൾബിലുള്ള ഓരോ കല്ലുകളുടെ എണ്ണം ഞാൻ എടുത്ത് അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാമെന്നുള്ള എണ്ണി എണ്ണി പഠിച്ച് ലാസ്റ്റ് എനിക്ക് ഉറക്കം വന്ന് ഉറക്കം വന്ന് ഇങ്ങനെ ഉറങ്ങി. ഉറങ്ങി മടുത്ത ചീക്കുവിനെ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അപ്പോൾ ചിക്കൻ നഗറ്റ്സും മറ്റ് സാധനങ്ങളും വേണമെന്നുണ്ട്, അത് ഓർഡർ ചെയ്തിരിക്കുന്ന ഇരിപ്പാണ് അത് ഗൈസ്. ചീക്കു ഒരു ചിക്കൻ നഗറ്റ്സും ഞാൻ ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. ചീക്കുവിൻ്റെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്.
തിന്നു തുടങ്ങിയിട്ടില്ല.
കഴിച്ചൂടെ?
ഞാൻ ഈ സാധനം പൊളിച്ച് അന്നേരം ഇത് കൊണ്ടുവന്നു.
മാഷ്മല്ലോ കഴിച്ചതിൻ്റെ ഇടയിൽ അല്ലേ? ആ എന്നാ നോക്കിക്കോ, മാഷ്മല്ലോ വായിലുള്ളത്. എന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നോക്കണ്ട, എനിക്കിങ്ങനെ പ്ലെയിൻ മതി. വാ, കുറച്ച് കരിഞ്ഞ പോലെ ഉണ്ട്. ആ എണ്ണ ചൂടായിട്ട് അധികം കരിഞ്ഞ നല്ല രസമുണ്ട്. കോഫി ഗൈസ്, അമ്മയോടുള്ള സ്നേഹം കൂടിയത് കാരണം ചീക്കുട്ടി ബാക്കി നഗറ്റ്സ് പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഇവിടുന്ന് വീണ്ടും ഇറങ്ങി. ഇനിയും വരുവാ, കുറേ സാധനവുമായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയും വരും.
D Paris bakery. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോട്ടെ ഗൈസ്. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു ഗൈസ്. കൂടി അലർജിയായ പ്രിയ വീണ്ടും വീണ്ടും കുളിച്ചുകൊണ്ടിരിക്കുന്നു. അഭിപ്രായം ചോദിക്കാം.
ഞാൻ കിടന്ന് ഉറക്കം, നല്ല ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
ഞാൻ ഇടയ്ക്ക് അങ്ങ് വന്ന് മയങ്ങി പോയി കേട്ടോ.
അങ്ങനെ ഇതാ ലാസ്റ്റ് ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് നല്ലൊരു സിക്കിനെ പോലെ ഇതാ ഹെയറൊക്കെ കെട്ടി വെച്ച് ഇനി നെക്സ്റ്റ് ഡ്രൈ ചെയ്യണം, ബ്ലോ ഡ്രൈ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
അങ്ങനെ ഏകദേശം വർക്കുകളൊക്കെ കഴിയാറായിട്ടുണ്ട്. സമയം കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഡ്രയറിങ് വർക്കും കൂടി കഴിഞ്ഞാൽ തീരുമെന്നാണ് നമ്മൾ ബ്രോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ശ്രീയാണ്. ശ്രീയ ഇവിടെ വവ്വാലിനെ പോലെ പറന്ന് കളിക്കുന്നുണ്ട് ഗൈസ്. പ്രിയ എങ്ങനെയുണ്ട്? പൊളിയാ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായി?
ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് ഒട്ടിപ്പോകുന്നുള്ള പേടിണ്ടായിരുന്നു. അതെന്തായാലും മാറിക്കിട്ടി.
ഈ സ്റ്റൈല് എന്നെക്കാളും നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സോ കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ആക്ച്വലി ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, എൻ്റെ മുടി അങ്ങനെ ഒട്ടി പശ നക്കിയ പോലെ എന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ ആവുമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ആദിൽ ബ്രോ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. So thank you so much.
അപ്പം അങ്ങനെ പ്രിയൻ്റെ വർക്കിൽ ഇവിടെ ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ പോവാണ്. പ്രിയ ഫുൾ ഹാപ്പിയാണ്. വരുമ്പോഴുള്ള സാഡ്നെസ് ഒന്നുമില്ല, എല്ലാം കിട്ടിലാക്കി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ thanks to wings അല്ലേ?
തീർച്ചയായും thanks to you.
ഇനി അടുത്ത സർവീസ് നമ്മളിവിടെ വരും അല്ലേ പ്രിയ?
തീർച്ചയായും.
എന്നാൽ പിന്നെ ഇവിടുന്ന് ബൈ പറയുന്നുണ്ട്.
ബൈ.